ഹലോ എല്ലാവർക്കും ഞാൻ വണ്ടറായി നിൽക്കുന്ന ഈ ലോകത്തിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ എബൌട്ട് മീ, ഞാൻ എന്താണ്, എൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ബേസിക് ഇൻട്രൊഡക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റാണ്, സബ്സ്ക്രൈബ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ എന്നോട് കൂട്ടുകൂടണമെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല, ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാനത് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഓക്കെ, എൻ്റെ പേര് ശില്പ എന്നാണ്. എൻ്റെ വീട് എൻ്റെ സ്വന്തം വീടാണ്. എൻ്റെ സ്വന്തം വീട് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന സ്ഥലത്താണ്. ഓക്കെ, എൻ്റെ വീട്ടിൽ പപ്പ, മമ്മി, ഒരു ചേട്ടായി ഉണ്ട് എനിക്ക്, ഒരു ചേട്ടനുണ്ട് എനിക്ക്. അതാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ മാരീഡാണ്. ഹസ്ബൻഡ് ഡിഫൻസിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡ് വീട്ടിൽ പപ്പായുണ്ട്, അമ്മയുണ്ട്, ഒരു ചേട്ടനുണ്ട്, ഒരു ചേച്ചിയുണ്ട്, പിന്നെ ഞങ്ങൾ, പിന്നെ അവരുടെ ഫാമിലി, ചേച്ചിയുടെയും ചേട്ടൻ്റെ ഫാമിലി. അങ്ങനെയാണ് ഞങ്ങളുടെ ചേട്ടായിയുടെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഞാൻ പഠിച്ചതൊക്കെ ആണെങ്കിൽ ഞാൻ 10th വരെ ഞാൻ ഇവിടെ വയട്ടറമ്പ് എന്ന് പറയുക, സോറി 7th വരെ ഞാൻ നിർമ്മല UP സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ Vayattuparamba saint Joseph higher secondary സ്കൂളിൽ, പിന്നെ +1 +2 കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിലാണ് പഠിച്ചത്. ഡിഗ്രിയും PGയും തിരുവല്ല മാർത്തോമ കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ സ്റ്റഡീസിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ആസ്റ്റർ മെഡിസിറ്റി കൊച്ചി ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റൽ ഫീൽഡാണ് എൻ്റേത്. അപ്പോൾ ഇപ്പം ഞാൻ ലീവിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, എനിക്കൊരു കുഞ്ഞു വാവയുണ്ട്. 2.5 months ആയി. അപ്പം അതുകൊണ്ട് ഞാനിപ്പം മെറ്റേണിറ്റി ലീവിലാണ്. അതാണ് എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ എന്താണ് എന്ന് ഉള്ളതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് അടുത്ത് പറയാനുള്ളത്. അപ്പം വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. കാരണം വാവയൊക്കെ ഉണ്ടായിട്ട് ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിലാണിപ്പോൾ ഉള്ളത്. അപ്പം ഞാനൊരു 2 month കൂടി കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ പോകും. ഹസ്ബൻഡ് വരുമ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ 6 months, after 6 months എനിക്ക് ജോലിയിൽ റീജോയിൻ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനും സുഖമായിട്ടാണ് ഇരിക്കുന്നത്, ഹാപ്പിയാണ്. മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ട് ഹാപ്പിയായിട്ടിരിക്കണം. പിന്നെ എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റായിട്ട് എന്തെങ്കിലും നിങ്ങൾ കുറിച്ച് ഇടുമ്പോഴാണ് എനിക്ക് എന്നെക്കുറിച്ചും അതുപോലെ തന്നെ ഞാൻ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ, ഇനി എന്തെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ടോ എന്നൊക്കെ എനിക്ക് അറിയത്തുള്ളൂ. I mean എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഒരു ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് വള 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 എന്ന് പറയുമ്പം എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കതിന് ആൻസറായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ആൾക്കാരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. ഓക്കെ, പിന്നെ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതും. അതൊക്കെ ശരിയായ രീതിയിലാണോ എന്നൊന്നും എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ അറിയാനും ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് എൻ്റേതായ രീതി, എൻ്റെ ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പ്രൊഫഷണലായിട്ട് എത്തിയിട്ടില്ല. ഞാൻ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ശോ എനിക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേ. പക്ഷേ അതിന് നമ്മൾ പറയാറില്ലേ, പ്രാക്ടീസ് മേക്ക് മാൻ പെർഫെക്റ്റ് എന്ന്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്താവത്തുള്ളൂ, നമുക്കതിനൊരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പം ഞാനിപ്പം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മാക്സിമം പെർഫെക്റ്റ് ആക്കാൻ ഞാൻ നോക്കും. പക്ഷേ ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ സജഷൻസാണ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഞാൻ വിചാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്ത് നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, because വേറെ ഒന്നും ഇല്ല, എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റാണ്, സബ്സ്ക്രൈബ് നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നിങ്ങൾ ചെയ്തോളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.